മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന് ഇഎംഎസ് ഹാൾ എന്ന് നാമകരണം ചെയ്തതിൽ യുഡിഎഫ് പ്രതിഷേധം. ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന സമയത്ത് കാര്യാലയത്തിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചാണ് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചത്.
ഇഎംഎസിന്റെ പേര് കൊടുക്കാൻ, ഇഎംഎസിന്റെ പേര് കൊടുക്കാൻ, ഇഎംഎസിന്റെ പേര് കൊടുക്കാൻ, ഇഎംഎസിന്റെ പേര് കൊടുക്കാൻ. നാണമുണ്ടോ സിപിഎം? നാണമുണ്ടോ സിപിഎം? നാണമുണ്ടോ സിപിഎം? നാണമുണ്ടോ സിപിഎം? എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, എട്ടുകാലി മമ്മൂഞ്ഞുകളെ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി, നാടും റോഡും കുളമായി. പാലിയേറ്റീവിന് റോഡില്ല, പാലിയേറ്റീവിന് റോഡില്ല.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിന് ഇഎംഎസിന്റെ പേര് നൽകിയതിനെതിരെയാണ് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തു വന്നത്. യുഡിഎഫ് ജനപ്രതിനിധികൾ പ്രതിഷേധ സൂചകമായി ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. ഇതിന് പിറകെയാണ് നേതൃത്വം പഞ്ചായത്ത് കാര്യാലയത്തിന് പുറത്ത് മുദ്രാവാക്യം വിളിയുമായി എത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചത് തന്നെ യുഡിഎഫിന്റെ ഭരണകാലത്താണ്. കൂടുതൽ കാലം പഞ്ചായത്ത് ഭരിച്ചതും യുഡിഎഫ് ആണ്. അന്ന് തങ്ങളാരും പഞ്ചായത്തിന്റെ ഒരു ഹാളിനും യുഡിഎഫ് നേതാക്കളുടെ പേര് നൽകിയിട്ടില്ല. പാലിയേറ്റീവിന്റെ ഡയാലിസിസ് സെന്ററിലേക്കുള്ള റോഡ് നന്നാക്കൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഒഴിവാക്കിയാണ് കെട്ടിടം മോടി പിടിപ്പിക്കാൻ ഫണ്ട് ചെലവഴിച്ചതെന്നും ഇത് ജനം അംഗീകരിക്കില്ലെന്നും യുഡിഎഫ് ചെയർമാൻ എൻ ഉണ്ണീൻകുട്ടി പറഞ്ഞു.
പഞ്ചായത്ത് ഓഫീസിന് പോലും കെട്ടിടത്തിന് പോലുമല്ല, അത് നാടിന് കൊടുക്കേണ്ട പേരാണ്. അതൊരു ആസ്ബറ്റോസിന്റെ സീറ്റിട്ട ഒരു റൂമിന് ഇഎംഎസിന്റെ പേര് കൊടുത്തത് ബാലിശമായ പദ്ധതിയാണ്, പരിപാടിയാണ് എന്നാ ഞങ്ങൾ 45 കൊല്ലം പഞ്ചായത്ത് ഭരിച്ച ഈ കെട്ടിടം ഉണ്ടാക്കിയത് ഞങ്ങളാ. ഞങ്ങൾക്ക് വേണമെങ്കിൽ രാജീവ് ഗാന്ധിയുടെ പേരിടാം. രാജീവ് ഗാന്ധിയാണ് പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്ന് ഇന്ന് ഈ അധികാരങ്ങളൊക്കെ തന്നത്. പക്ഷേ അത് ഞങ്ങളതിന് പോയിട്ടില്ല. അതുപോലെ ഔക്കാദർക്കുട്ടി നഹാസായിന്റെ പേരിടാം. പഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി ബാപ്പു കുരിക്കളാണ്. അഹമ്മദ് കുരിക്കളുടെ പേരിടാം. ഞങ്ങൾ അതിനൊന്നും പോയിട്ടില്ല. ഇതൊക്കെ ഒരു ബാലിശമായ പരിപാടിയാണ്. ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. അല്പത്തരം എന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. അല്പത്തരം. 45 ലക്ഷം രൂപ ഈ റോഡ് നന്നാക്കാൻ 2-3 ലക്ഷം മതി. ഈ ഭവന പദ്ധതിക്ക് 4 ലക്ഷം വെച്ച് 45 രൂപ 10 ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം, 11 ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം.
കൃഷിവകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് കാലങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ഹാളാണ് ഇപ്പോൾ സിപിഐഎം ഭരണസമിതിയുടെ നേട്ടമെന്ന പേരിൽ നവീകരിച്ചതെന്നും വലിയ അഴിമതി ഈ പദ്ധതിയിൽ ഉണ്ടെന്നും കൺവീനർ എം പി വിജയകുമാർ ആരോപിച്ചു.
അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാന്നു. പക്ഷേ നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങിനാണ് ഇത്തരം ഒരു ആളിന് അങ്ങനെ പേര് കൊടുത്തത്. തീർച്ചയായിട്ടും വളരെ തെറ്റാണ്. ഈ ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് അത് ഞങ്ങളോട് അത് പറയുന്നുണ്ട്. നിങ്ങൾ ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. അതോടൊപ്പം തന്നെ 45 ലക്ഷം രൂപ മുടക്കിയിട്ട്, ടെൻഡറില്ല, ഏതോ ഒരു സ്വകാര്യ ആൾക്കാർ കൊടുത്തിരിക്കുക. 45 ലക്ഷം രൂപ മുടക്കി ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണ് അതിന്റെ ഉള്ളിലുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ജനത്തിന് മനസ്സിലാവും എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
A K Hamsakutty, T Imtiaz Babu, K Gopalakrishnan, Rasheed Kuttathi, C K Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, കരുവാരക്കുണ്ട്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.